ഡീ,
എന്ത് ചെയ്യാ?
എവിടെ നിൽക്കുന്നടാ നീ? ഏ?
ഡോഗിയെ കാണാവോ പൊന്നിന്?
എന്തോ ചെയ്യാ? ഏ, ചാർലി കാണുവാണോ?
ചാലി ചേട്ടൻ.
ഏ, ചാർലിയുടെ വീട്ടിൽ ആരുമില്ല, ടാറ്റ പോയവര്. ആര് ബഹളം വെക്കുന്നേ? ഏ, ആര്? ചാർലി, ചാർലി ചേട്ടനെ മാക്കാൻ പിടിച്ചെന്ന് തോന്നുന്നു. ഇട്ടിട്ടോ മാക്രി.
ഓ, ഇത്തിത്തോ മാക്രി വെച്ചാ.
അയ്യോ,
പൊന്നിങ്ങ് വാ.
ചാർലി ചേട്ടനെ ഇട്ടിട്ടോ മാക്രി പിടിച്ച്. നീ അവിടെ നില്ലേ, നിന്നെ എപ്പ പിടിക്കും.
പൊന്നിങ്ങ് ഒന്ന് വായോ.
ആ, നീ ഇങ്ങോട്ടാ വരുന്നേ. വാ, ഇറങ്ങി. ഇട്ടിട്ടോ മാക്രി വരുമെന്ന്.
ഓടി വാ.
ഓടിയാ ഓടിയാ ഓടിക്കോ.
ഓടിക്കോ.
ആ, പറഞ്ഞ് ഓടി വാ. ഇട്ടിട്ടോ മാക്രി വരുമോ? നിങ്ങി വരാൻ.
നീ വായോ സുന്ദരി.
വാടാ, ഇറങ്ങി വാ.
ഇത്തിത്തോ മാക്രി പിടിച്ചാ വരും.
റൈസുവിന്റെ അച്ഛനും അമ്മയും വന്നു. ആര് വന്ന്? ഏ, റൈസ് ബേബിയുടെ അച്ഛനും അമ്മയും വന്നാ?
ഒന്നിങ്ങ വാ, ഒക്കെ വരുന്നിങ്ങ വാ.
വായോ.
അയ്യോ, ഡേ ഡേ ഡേ.
വീഴും, അങ്ങോട്ടിറങ്ങ്,
എന്റെ പൊന്നേ,
അങ്ങോട്ടിറങ്ങാ. എഡ്ഡി,
എണ്ണിച്ച് നിൽക്കുകയാണ് എന്തോത്തിനെങ്കിലും.
ഡേയ് എഡ്ഡി,
താഴെ ഇറങ്ങാൻ.
വാ ഇവിടെ.
അച്ഛ ഇപ്പ വരും. നീ വരുന്നോ ഞങ്ങളുടെ കൂടെ?
ഞങ്ങളിപ്പോ ടാറ്റ പോവും.
ടാറ്റ പോവാൻ വരുന്നോ?
ടാറ്റ പോവാൻ വരുന്നോ നീ? വാ വാ തത്തമ്മ, ഒരുങ്ങ. വാ ചേച്ചേ, വാ, നമുക്ക് ടാറ്റ പോവാ, ഒരുങ്ങാം.
വന്നോ പിയമ്മ?
വാ കങ്കേം വാ.
വന്നോ അവിടെ? ആ കണ്ടോ വരുന്ന.
ചേച്ചേം കങ്കേം ചേട്ടനും ആയിട്ട് പോവാ. ഇവ അവിടെ നിക്കട്ട്.
എടി എടി ഇറങ്ങും വരണ്ട പറ്റാ.
ആ, ടാറ്റാ. പോവാണേ, പോവാണേ. ബാഗ് എടുത്തോണ്ട് വാ, ഷാളും ബാഗും എടുത്തോണ്ട് വാ, കാറിന്റെ ചാവി എടുത്തോണ്ട് വാ.
ഈ വാടി.
പോവാ പോവാം പോവാം പോവാം.
ഇറങ്ങി.
വാ,
ടാറ്റ പോവാ. ഗേറ്റ് തുറന്ന് പോവാ.
ഇറങ്ങി വാ. ആ, ഓടി വാ.
ആ, ഗുഡ് Boy, good boy.
എന്തിയേ?
നീ അതുവഴി പോയി.
ആ,
വന്നാ.
വന്നാ അപ്പൊ അറിയാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഗുഡ് ബോയ്, ഇങ്ങ് വാ.
ഇനി വാ. അവിടെ പീ വെച്ചാ. കൊള്ളാം കൊള്ളാം, പിടിച്ച്.
പിപ്പിക്കല്ലേ? ഓ, കങ്ക കങ്ക പിച്ചി. അയ്യോ, ഓടിക്കോ, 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 PH, ഓടിക്കോ, ഓടിക്കോ,
മോനൊന്നും പീയൊന്നും വെച്ചില്ല. ആ, പറ്റിച്ചേ എഡിയെ, പറ്റിച്ചേ.
ഓടിക്കോ, PH.
ഓടിക്കളിക്കാൻ വാ, വാടി. ആ വാ, വരുതാ. എല്ലാ ചെടിക്കും അവൻ വെള്ളം ഒഴിക്കുന്നുണ്ട്.
അവിടെ
വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ചെടിയെല്ലാം ഉണങ്ങി. ഓ, നീ എന്തോ നോക്കുന്നേ?
റൈസും ഉണ്ടോ അവിടെ?
ആരേടാ നോക്കുന്നേ നീ?
ഓ.
ആര്?
അമ്മച്ചി.
ബാ, ഫുഡ് വേണ്ടേ? ഇച്ചിരി ഫുഡല്ലേ കഴിച്ചോളൂ. ബാ വാ. ടാറ്റ പോവാന്ന് പറഞ്ഞോണ്ടാ. വണ്ടിയില്ല, കാറില്ല. കാർ അച്ഛൻ കൊണ്ടുപോയി. പിടിച്ചേ പിടിച്ചേ കങ്ക പിടിച്ചേ. ദോശിനാക്കും കൂറ കൈ.
ബുണ്ടകങ്ങ് മറ്റേ ഷൂക്ക്.
ബട്ടൺസ് ബുക്ക് നോക്കട്ടെ, ബട്ടൺസ് ബുക്ക്.
ബാ, പോവാ.
മതി.